നമസ്കാരം. കച്ചവട സ്ഥാപനങ്ങളിലെ ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥാപന ഉടമകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കൊച്ചിൻ കോർപ്പറേഷൻ 72-ാം ഡിവിഷൻ കൗൺസിലർ ഷക്കീർ വിശദീകരിക്കുന്നു.
കച്ചവടക്കാർക്ക് എല്ലാവർക്കും പ്രധാനമായി ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൊരു കാര്യം, ലൈസൻസ് എടുക്കാൻ ചെല്ലുമ്പോൾ കോർപ്പറേഷനായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സഞ്ജയ് എന്നുള്ളൊരു പോർട്ടലിൽ നിന്ന്, ഈ സോഫ്റ്റ്വെയറിൽ നിന്ന് കെ സ്മാർട്ടിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം വന്നിട്ടുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ കോർപ്പറേഷൻ, കൊച്ചിൻ കോർപ്പറേഷൻ ഒഴിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചില പഞ്ചായത്തുകളിൽ പോലും ഓൺലൈൻ സംവിധാനം വളരെയധികം കൃത്യമായി നടന്നിട്ടുണ്ട്. കോർപ്പറേഷനിൽ പോലും പറഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ വേണ്ട രീതിയിൽ അതിനൊരു പരിഗണന കൊടുക്കാതെ നീട്ടി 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 പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കെ സ്മാർട്ടിലേക്ക് വരുന്നതിന് മുമ്പ് അവരുമായി ബന്ധപ്പെട്ടൊരു ആലോചന കുറേ കൂടി സമയം കൊടുക്കണമെന്നുള്ള രീതിയിലൊരു വർത്തമാനം പൊതുവെ കച്ചവടക്കാരിൽ നിന്നുണ്ടായി. ഈ കാര്യങ്ങളെല്ലാം വ്യാപാരി വ്യവസായികളുമായി ബന്ധപ്പെട്ട് മേയറെല്ലാം കൗൺസിൽ വിളിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ പലപ്പോഴും നീട്ടി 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 പോയി അവസാനം ഗവൺമെന്റ് തന്നെ പറഞ്ഞ് കൊച്ചിൻ കോർപ്പറേഷനിൽ മാത്രം ഇങ്ങനെ നീട്ടിക്കൊടുക്കാൻ കഴിയില്ല, കാരണം കോർപ്പറേഷനിൽ മാത്രം എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യം വന്നിട്ടുണ്ട്. നമുക്ക് ഈ കോർപ്പറേഷന്റെ അതിർത്തിയിലുള്ള മുഴുവൻ കെട്ടിടങ്ങളുടെ 40% കെട്ടിടം മാത്രമാണ് ഇന്നും കെ സ്മാർട്ടിലേക്ക് വന്നിട്ടുള്ളൂ. ഡാറ്റ എൻട്രിക്ക് വേണ്ടി എക്സ്ട്രാ സ്റ്റാഫിനെ നിർത്തി ചെയ്തിട്ട് പോലും 40%. ഈ പ്രാവശ്യം കെ സ്മാർട്ടിലോട്ട് ടാക്സ് പിരിക്കാൻ നടന്നതുകൊണ്ട് കോർപ്പറേഷന്റെ മുഴുവൻ ടാക്സ് പോലും വന്നിട്ടില്ല. കാരണം ടാക്സ് അടക്കാൻ വരുന്ന ആളുടെ ചില കെട്ടിടങ്ങൾ ഓൺലൈനിൽ ഇല്ല. വർഷങ്ങളായി മാനുവലായിട്ട് ടാക്സ് അടച്ച് കൊണ്ടുവന്ന ബിൽഡിങ് ഓൺലൈനിൽ കെ സ്മാർട്ടിൽ നോക്കുമ്പോൾ ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മനസ്സിലാക്കണം, 22, 23, 23, 24 അർദ്ധവാർഷികം അടച്ചത് നേരിട്ട് കെ സ്മാർട്ടിൽ ഓൺലൈനിൽ അടക്കാൻ വരുമ്പോൾ ആ കെട്ടിടമില്ല. അപ്പൊ ഇത് ഞാനെല്ലാം അങ്ങനെ പറഞ്ഞു പോണല്ല, കച്ചവടക്കാരുടെ പ്രശ്നം ഒരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ കൊമേഴ്ഷ്യൽ ബിൽഡിങ് കോർപ്പറേഷന്റെ അസറ്റ് രജിസ്റ്ററിൽ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉള്ളത് നേരെ എൻട്രി ചെയ്തത് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആയിട്ട് എൻട്രി ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറേ കെട്ടിടങ്ങൾ ഇപ്പോഴും പർപ്പസ് ചേഞ്ച് ആയി കിടപ്പുണ്ട്, റെസിഡൻഷ്യൽ പർപ്പസിൽ കിടക്കുന്നുണ്ട്, ഡോർമെട്രി ആയിട്ട് കിടക്കുന്നുണ്ട്, അവിടെ എല്ലാം കച്ചവടം നടത്തുന്നുണ്ട് വർഷങ്ങളായിട്ട്.
ആ വർഷങ്ങളായി കച്ചവടം ചെയ്ത് മാനുവലായിട്ട് അവർ ടാക്സ് അടക്കുന്നുണ്ട്. പക്ഷെ അവർ കെ സ്മാർട്ടിലോട്ട് ഡാറ്റ എൻട്രി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ കോർപ്പറേഷന്റെ അസറ്റ് രജിസ്റ്ററിൽ അത് റെസിഡൻസ് ആയിട്ട് കിടക്കുന്നത് കൊണ്ട് അത് കൊമേഴ്ഷ്യലായിട്ട് വന്നിട്ടില്ല. അങ്ങനെ കുറെ വലിയൊരു പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളായി കഴിഞ്ഞ ദിവസവും നമ്മളെല്ലാ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരുമായി എല്ലാം ആലോചിച്ചിട്ടും ധൃതി പിടിപ്പിച്ച് എല്ലാം ചെയ്തിട്ടും പൂർണ്ണതയിലെത്താൻ കഴിയാത്തത് കൊണ്ട് നമ്മുടെ മേയർ വളരെ അടിയന്തരമായി മന്ത്രിയായിട്ട് ഇടപെട്ട്, വളരെ കൃത്യമായി ഗവൺമെന്റായിട്ട് ഇടപെട്ട് ശ്രദ്ധിച്ച് ഇപ്പോ കോർപ്പറേഷൻ അതിർത്തിയിലുള്ളത് ഒരു കാരണവശാലും ഇനിയും അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 22/3/2003 ജിഒ ഉണ്ട്, ഗവൺമെന്റ് ജിഒ ഇറങ്ങിയിട്ടുണ്ട്. ഗവൺമെന്റ് ജിഒന്റെ 1228/2024 LSGD എന്നാണ് അതിന്റെ ഉത്തരവിന്റെ. ഞാൻ നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ആ ഉത്തരവിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇന്നലെ അത് കൗൺസിൽ ഒന്നും കൂടി സോഫ്റ്റ്വെയറിന്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് മീറ്റിംഗ് കൂടി ഇന്നലത്തെ കൗൺസിലിൽ മേയർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലോട്ട് കൊടുക്കും. ഇനി നിങ്ങൾ ആര് ചെന്നാലും നിങ്ങളെ തിരിച്ചു വിടില്ല. പെൻഡിങ് ഉണ്ടെങ്കിൽ പോലും ടാക്സ് അടപ്പിക്കും. കോർപ്പറേഷന്റെ അവിടെ നിങ്ങൾ കച്ചവടക്കാർ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം അടച്ചത് കാണിച്ചാലും പൈസ അടക്കും. നിലവിലുള്ള കെട്ടിടം ഏതാണെന്ന് നോക്കണ്ട, അത് പ്ലാൻ വരച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് അവിടെ നിന്ന് ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെ ബുദ്ധിമുട്ടാൻ മോശക്കാർക്കറിയാം. അർജന്റായിട്ട് ഒന്നില്ലെങ്കിൽ കിട്ടുന്ന കൗൺസിലർമാർ ആക്സിഡന്റ് ഉൾപ്പെടെ ഇന്നലെ ഉണ്ടായിരുന്നു അവിടെ, ആരെ ബന്ധപ്പെട്ടാലും മതി. ഒരു കാരണവശാലും നിങ്ങളെ ഒരു കാരണവും പറഞ്ഞ് മടക്കരുത് ഇന്നലെ തീരുമാനിച്ച് കൗൺസിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. അത് താഴേക്ക് ഞാനിപ്പോ ഇവിടെ ഇരിക്കുമ്പോൾ ആർഒനെ വിളിച്ച് അതിന്റെ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ്, അപ്പൊ ഇല്ല, ഇന്നലെ തീരുമാനം എടുത്തത് കയ്യിലേക്ക് ഇടുക, അത് താഴേക്ക് കൊടുക്കും. ഇതിലൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 2013 മുതൽ ടാക്സ് വർധനവ് ഉണ്ടായിട്ടുണ്ട്. 2013 മുതൽ ടാക്സ് വർധനവ് ഉണ്ടായത് 2016 ഗവൺമെന്റ് ഉത്തരവ് വന്നു. പക്ഷെ ഗവൺമെന്റ് തന്നെ 2019 മുതലാണ് അത് മേടിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോ കൊമേഴ്ഷ്യലും റെസിഡൻഷ്യലുമായി ടാക്സ് അടക്കാൻ ചെല്ലുന്നവരുടെ നിന്ന് 2013 മുതൽ വർധനവ് മേടിക്കേണ്ടത്. അതുപോലെ തന്നെ 2023 ഏപ്രിൽ മുതൽ 5% വർധനവ്. ഈ 5% വർധനവ് മുനിസിപ്പൽ ആക്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ വർഷവും 5% വർധനവ് ഉണ്ട് ടാക്സിൽ. പലപ്പോഴായി ആരും UDF വന്നാലും LDF വന്നാലും ഈ വർധനവ് തെരഞ്ഞെടുപ്പ് സമയങ്ങളാവുമ്പോൾ മാറ്റിവെച്ച് വെച്ച് നമുക്കത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഒറ്റയടിക്ക് ഈ പ്രാവശ്യം വർധന വന്ന് ഇപ്പൊ ഇനി എല്ലാ വർഷവും 5% ടാക്സ് വർധനവ് കൂടിയെടുക്കും. അതോടൊപ്പം തന്നെ 10% സേവന നികുതി എടുക്കും.
ആ കൃത്യമായി പോകുന്നതെല്ലാം ഇനി പെൻഡിങ് വെക്കൂല. അതെല്ലാം കൂടി എടുക്കുന്നതുകൊണ്ടാണ് ടാക്സ് അടക്കുമ്പോൾ കൂടുതൽ എമൗണ്ട് വരുന്നത്. പക്ഷെ ആ എമൗണ്ട് കൂടുതലില്ലെങ്കിൽ പോലും ലേറ്റസ്റ്റ് ടാക്സ് നിങ്ങളിൽ നിന്ന് എടുത്ത് നിങ്ങളുടെ കാര്യം നടപ്പിലാക്കണം. പക്ഷെ നിങ്ങളുടെ അടക്കാത്ത പൈസ പെൻഡിങ് ആയി കിടക്കും. പിന്നെ ഇതിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളുടെ ബിൽഡിംഗ് റെസിഡൻഷ്യലായിട്ടാണ് കിടക്കുന്നുണ്ടെങ്കിൽ കൊമേഴ്സ്യലായിട്ട് കെട്ടിടമാണെന്ന് അവിടെ നിന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയാലോ, ഒരു ഫോം ഉണ്ട്. ഫോം നമ്പർ 2 ആണെന്ന് തോന്നുന്നു. അറിയാമോ ആർക്കെങ്കിലും? ഫോം നമ്പർ 2 ആയിട്ടാണ് സ്വയം സാക്ഷ്യപ്പെടുത്തി കൊടുക്കുന്നത്. എൻ്റെ കെട്ടിടം അല്ലേ, എൻ്റെ കെട്ടിടം ഇന്ന കെട്ടിടം കൊമേഴ്സ്യലാണ് ഇന്നതാണ് എന്ന് എഴുതി കൊടുക്കുന്നത്. പക്ഷെ ആ കെട്ടിടവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ടാക്സ് അപ്പം തന്നെ അടച്ചു തരും. കാരണം നിങ്ങളുടെ കച്ചവടത്തിന് ബുദ്ധിമുട്ട് വരുന്നത്. പിന്നീടൊരു അന്വേഷണത്തിൽ ആ കെട്ടിടത്തിന് വേറെ എന്തെങ്കിലും രീതിയിലാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ കോർപ്പറേഷന്റെ മുനിസിപ്പൽ ആക്ട് പ്രകാരമുള്ള കൃത്യമായിട്ടുള്ള നടപടികളും വരും. അതുകൊണ്ട് കച്ചവടക്കാർ നാളെ മുതൽ, ഞാൻ ഇന്നലെ കൗൺസിലെടുത്ത തീരുമാനം റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ടാണ്, തിങ്കളാഴ്ച തന്നെ കൃത്യമായി കൊടുക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ട് വരാത്ത ടാക്സ് എടുക്കാനുള്ള സംവിധാനം ഉണ്ടാകും. എന്തെങ്കിലും സംവിധാനങ്ങൾ ഏതെങ്കിലും സോണൽ ഓഫീസിൽ പോയാൽ നിങ്ങൾ റവന്യൂ ഓഫീസർ ആനന്ദിന ആർഒനെ അപ്പം തന്നെ വിളിച്ചിട്ട് പറയണം, കൗൺസിൽ തീരുമാനത്തിന്റെ ഭാഗമായി ഞങ്ങളിവിടെ വന്നപ്പോൾ ദേ ഇവിടെ നിന്ന് ഇതാണ് സ്ഥിതി എന്ന് പറയണം. പല ഉദ്യോഗസ്ഥന്മാരും ടാക്സ് അടക്കാൻ ചെല്ലുമ്പോൾ ഏതാണ് കെട്ടിടം, ആ റെസിഡൻസ് ആണ് കിടക്കണം, എന്നാ പോയി വാ, പ്ലാൻ വരച്ചിട്ട് വാ, അങ്ങനെയൊക്കെ പറഞ്ഞ് ജനങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് ഇന്നലത്തെ കൗൺസിലും 2 ദിവസമുള്ള കൗൺസിലും ഭയങ്കര ചർച്ചയുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഗവൺമെന്റ് ഉത്തരവും വെച്ചിട്ട് IT ഫീൽഡിലുള്ള ഉദ്യോഗസ്ഥന്മാരുമായിട്ട് മാനേജർ എടുത്ത തീരുമാനമാണ് ഇന്നലെ കൗൺസിലിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഉടനെ അതിന്റെ തീരുമാനം താഴേക്ക് കൊടുക്കും. അതുമായി ബന്ധപ്പെട്ട് തൽക്കാലം ഇപ്പോൾ ഉണ്ടായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ പറയാണ്.